ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ.
എന്തു കൊച്ചമ്മ?
ഈ സുഹാസിനി കൊച്ചമ്മ പഠിച്ചിരുന്ന കാലത്ത്
ആ ആ
ഒരു സകലകല വല്ലഭയായിരുന്നടാ.
ഈ സകല കല എന്ന് പറയുമ്പം
സകലകല എന്ന് പറഞ്ഞാല് സകലതും, അതായത് പാട്ട്, നൃത്തം, അഭിനയം, കായികം എന്ന് വേണ്ട ഇനി എന്തൊക്കെയുണ്ടോ അതിലെല്ലാം.
ആ ആ അതാണ് വല്ലഭ. വല്ലഭ അല്ല, ഈ ഗുസ്തി ഗുസ്തി കായികത്തിൽ വരുമോ കൊച്ചമ്മ?
ആ വല്ലഭ. ഓ, ഇവ ആരാ ഇത്? എടാ, ഗുസ്തി എന്ന് പറഞ്ഞാല് എല്ലാം കായികത്തിൽ വരും. പക്ഷെ ഞങ്ങൾ പഠിക്കുന്ന പെമ്പിള്ളാരുടെ സ്കൂളിലല്ലേ, അവിടെ ഗുസ്തിയാണോ?
ആ ഹാ ഹാ
എന്തെല്ലാം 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 കിടക്കുന്നു.
എന്തൊക്കെയുണ്ടായിരുന്നു അന്നത്തെ മത്സരം കേക്കട്ടെ.
ഷോ, ഞാന് സത്യം പറയുകയാണെങ്കില് ഭയങ്കര പേരും പ്രശസ്തിയൊക്കെ വാങ്ങിച്ച് എപ്പോഴും ഒന്നാം സ്ഥാനത്ത് എത്തുന്ന ചില സംഭവങ്ങളുണ്ട്.
ആ ഏതൊക്കെയാ കൊച്ചമ്മ?
റൊട്ടികടി, മനസ്സിലായോ? ഈ സ്പൂണിൽ നാരങ്ങ വെച്ചോണ്ട് ഓടൂലേ, ആ അത്, പിന്നെ മുട്ടായി പെറുക്കല്, നീ അതൊക്കെ പോട്ടു.
ഓ അതെ അതെ, ഭയങ്കര റിസ്ക്കാണത്. മുട്ടായി പറക്കല്.
എൻ്റെ അമ്മോ കണ്ടാ പേടി തോന്നുന്ന വലിയൊരു കൊമ്പനാന, അതിന്റെ വാല് വരയ്ക്കുക.
പറ്റിയതാണ് പറ്റിയതാണ്, അതിലൊക്കെ ഫസ്റ്റ്
ഇതെല്ലാം ഞാനാണ് ഫസ്റ്റ്.
ആണാ
ഒരുത്തി ഏഴ് അയലത്ത് വരൂല.
കൊച്ചമ്മ? അതിന് ഈ മെഡലും സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിയിട്ടില്ലായിരുന്നാ?
കിട്ടിയിട്ടില്ലായിരുന്നോ?
ഓ
അയ്യോ, എല്ലാത്തിനും ഒന്നാം സ്ഥാനവും മെഡലും സർട്ടിഫിക്കറ്റും ഒക്കെ വാങ്ങിച്ച ഒരു കാലം ഉണ്ടായിരുന്നടാ നിന്റെ സുഹാസിനി കൊച്ചമ്മയ്ക്ക്.
ആ പക്ഷെ ഇവിടെ നിന്ന് ആ മെഡലൊന്നും കാണാനില്ല കൊച്ചമ്മ.
മെഡല് നീ എന്തോന്ന് കണ്ടു?
എന്തോ കൊച്ചമ്മ?
എടാ, മെഡലും സർട്ടിഫിക്കറ്റും ഒക്കെ ഉണ്ടായിരുന്നു.
ആ
സർട്ടിഫിക്കറ്റൊക്കെ എങ്ങോ പോയി.
അതെങ്ങനെ?
പക്ഷെ എന്റെ എങ്ങനെയെന്നോ, ഓ 2019 വെള്ളപ്പൊക്കം വന്നില്ലേ?
ആ അത് 98-ലല്ലേ കൊച്ചമ്മ?
ആ 98-ആണോ?
ആ ആ ആ ആ
ആ ആ ശരി ശരി, അയ്യോ 98 98. ആ വെള്ളപ്പൊക്കത്തില് ഞാൻ ആ സർട്ടിഫിക്കറ്റ് എല്ലാം കൂടെ വെച്ച പെട്ടി ഒഴുകി ഒഴുകി പോന്ന് കണ്ടപ്പോ എന്റെ ചങ്ക് പൊട്ടിപ്പോയി.
ആ ചങ്ക് പൊട്ടും കൊച്ചമ്മ, ആരെയും ചങ്ക് പൊട്ടും.
അതെ,
ഈ സ്വർണ്ണ മെഡൽ വല്ലതും ഉണ്ടായിരുന്ന അതിനകത്ത്?
ആ സ്വർണ്ണ മെഡല് എന്റെ ബുദ്ധി ഉപയോഗിച്ച് ഞാൻ ഒരു കാര്യം ചെയ്തു, അരിപ്പെട്ടിയുടെ അടി വെച്ചു.
ആ എന്തു കൊച്ചമ്മ? അരിപ്പട്ടിയില്?
ആ അതുകൊണ്ട് അതവിടെ ഇരിപ്പുണ്ടായിരുന്നു.
അപ്പൊ ഇവിടുത്തെ അരിപ്പട്ടിയിൽ തപ്പിക്കഴിഞ്ഞാൽ സ്വർണ്ണ മെഡൽ കിട്ടുമോ?
എടാ, ആ 4 മെഡൽ എടുത്ത് വിറ്റിട്ടാണ് എന്നെയും പറക്കം മുറ്റാത്ത 2 പിള്ളേരെയും കൂടെ വിട്ടേച്ച് ചന്ദ്രേട്ട ഒരു പോക്കങ്ങ് പോയത്.
അയ്യോ,
ഓ, നഷ്ടം തന്നെ ഈശ്വര.
പിന്നെ അവിടെ നിന്നങ്ങോട്ടൊരു ജൈത്ര യാത്രയായിരുന്നല്ലേ?
എന്തെല്ലാം പരിഹാസങ്ങള്, ബന്ധക്കാരുടെ സ്വന്തക്കാരുടെ പുച്ഛരസത്തിലുള്ള ചില കമന്റുകള്, ഇതെല്ലാം കേട്ടിട്ടും തളരാതെ പതറാതെ അങ്ങനെ ഒരു ജൈത്രയാത്രയിലൂടെ വിജയം നേടിയവളാടാ എന്റെ ഈ സുഹാസിനി കൊച്ചമ്മ.
ഉം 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 ആ എന്റെ പൊന്നു കൊച്ചമ്മ, ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞ കള്ളമല്ല കൊച്ചമ്മ. ഇപ്പോഴും എന്റെ കൊച്ചമ്മ നന്നാകണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് എല്ലാ ദിവസവും ഞാൻ കിടന്നുറങ്ങുന്നത്, അറിയാമോ? സത്യം.
അയ്യോ ആ
ഞാനേ കൊച്ചമ്മ, ഞാൻ എന്നെ ചന്ദ്രദാസ് സാർ കൊണ്ടുവരുന്ന ആ വർഷവും ദിവസവും ഒക്കെ ഓർമ്മയുണ്ടാ?
ആ ആ ആ
അതിനുശേഷം ഞാൻ അതിനു മുമ്പ് പട്ടിണി എന്തുമാത്രം അനുഭവിച്ചു കൊച്ചമ്മ. അപ്പോ ഇവിടെ കൊണ്ടുവന്ന് കൊച്ചമ്മയുടെ അടുത്താക്കിയിട്ട് പോകുമ്പോ ആ കൊച്ചമ്മ എന്നെ പൊന്നുപോലെ പൊന്നുപോലെ എന്ന് പറഞ്ഞാൽ സ്വന്തം മക്കളെ പോലെ എന്നെ നോക്കി.
അയ്യോ
എന്റെ വീട് എനിക്ക് കാക്കാൻ പറ്റി.
അയ്യോ
എനിക്ക് സർവ്വവിധ ഐശ്വര്യങ്ങളും ഉണ്ടായത് എന്റെ കൊച്ചമ്മയുടെ അടുത്ത് വന്നിട്ടാണ്. അതുകൊണ്ട് ഈ ഇപ്പോഴും.
എടാ മുത്തുവേ, നിന്നെ സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം.
അതെ.
നിന്റെ ഈ സ്നേഹം, ഈ വാത്സല്യം, ഈ അതീവ ശ്രദ്ധ, അതൊക്കെ പോട്ടെ, ഈ ഉണ്ടാക്കി തരുന്ന ആഹാരം തന്നെ ഉഗ്ര ആഹാരമാ.
ആ, അല്ല, ഇടയ്ക്ക് ഇടയ്ക്ക് അതിനെ കുറ്റം പറയുന്നുണ്ട് ആഹാരത്തിനെ.
ഇതെല്ലാം എനിക്കറിയാം. അല്ലല്ല, അതെ, അതെന്താന്നറിയോ, നിന്നെ ഒന്ന് ചുമ്മാ ഒന്ന് ചൊടിപ്പിച്ചിട്ടേ കുറെ കൂടെ നന്നാവാൻ വേണ്ടി അങ്ങ് പറയുമല്ലയോ, അത്രേ ഉള്ളടാ.
ആണാ?
അയ്യോ.
പക്ഷെ ആ കോവിഡ് സമയത്ത് പറ്റിയത് ഭയങ്കര അബദ്ധമായി പോയി കൊച്ചമ്മ.
എന്താടാ?
എന്നെ മറ്റേ കെട്ടിയിട്ടടിച്ചത് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നാ?
അയ്യോ, ഞാനത് ചോദിക്കണം എന്ന് വിചാരിച്ചു.
എന്ത് കൊച്ചമ്മ?
നീ പണ്ടെന്തോ പാചകം ചെയ്തിട്ടല്ലേ നിന്നെ മരത്തിൽ കെട്ടിയിട്ടല്ലേ കൂടെ അടിച്ചത്?
ഓ, കോവിഡ് സമയത്ത് കൊച്ചമ്മ അത് ചിക്കൻ ബന്താലും ഉണ്ടാക്കിയതാണ്.
ആ, അതെന്തോന്ന് പാചകം? ചിക്കൻ ചിക്കൻ വെന്താലും എന്താ വെന്തില്ലെങ്കിൽ എന്താ?
ചിക്കൻ ബന്താലു.
അത് പറഞ്ഞിപ്പോ എന്തോ ഉണ്ടാക്കിയത്?
ചിക്കൻ ബന്തെന്നല്ല, ഞാൻ ഉണ്ടാക്കിയ പുതിയ ഭക്ഷണം ഞാൻ കണ്ടുപിടിച്ചതാണ്.
ആ ആ
2 ദിവസം ഞാൻ ഇവിടുന്ന് മാറി നിന്നില്ലായിരുന്ന.
ആ ആ
കോവിഡ് വന്നത് കാരണം എനിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല. അങ്ങനെ ഒന്നൊന്നര ആഴ്ച വീട്ടിലായിപ്പോയി.
ആ ആ വായിപ്പോയി.
അപ്പൊ ആൾക്കാർക്കൊരു നല്ലതുണ്ടാവട്ടെ, പാചകകലയിൽ എന്തെങ്കിലും ഒരു പുതുമ ഉണ്ടാക്കണമല്ലോ, മറ്റുള്ളവർ ഉണ്ടാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചിക്കൻ വെന്താലും ഉണ്ടാക്കി.
ആ ആ അയ്യോ പാവം, മനസ്സിന്റെ നല്ല ഉദ്ദേശം അത് തന്നെ.
നല്ല ഉദ്ദേശം. ആ ചിക്കൻ വെന്താലുലിട്ട എന്തോ ഒരു സംഭവം ഇത്തിരി കുഴപ്പമായി പോയി.
ആ
കഴിച്ചവർക്ക് ചൊറിച്ചിൽ വന്നു കൊച്ചമ്മ. അങ്ങനെ എന്നെ കെട്ടിയിട്ട് അടിച്ച്. അതൊക്കെ ഭയങ്കര വൈറലായില്ലേ ഫേസ്ബുക്കിൽ ആരോ എടുത്തിട്ട് എവിടെ നിന്നെല്ലാം വിളി വന്ന്, നിനക്കൊക്കെ വേറെ പണിയില്ലേടാ, നീ ആണോടാ പാചകക്കാരനെന്നൊക്കെ ചോദിച്ചിട്ട് കണ്ടമാനം പേര് ചീത്ത വിളിച്ച്.
എന്തായാലും മുത്തു, ഞാനിങ്ങനെ ആലോചിച്ചതേ, നീ ഉണ്ടാക്കിയ സാധനം കഴിച്ചപ്പോ ചൊറിച്ചിൽ വന്നു.
ഓ, അതെ വന്നു കൊച്ചമ്മ.
എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. നീ ഉണ്ടാക്കിയ അതേ സാധനം നീ ഇവിടെ ഒന്ന് ഉണ്ടാക്കണം.
കൊച്ചമ്മ ചൊറിച്ചിൽ വരും കൊച്ചമ്മ.
അതാണ് ചൊറിച്ചിൽ വരണം, വേറൊന്നും കൊണ്ടല്ല.
എന്ത്?
സർവത്ര പുച്ഛം. ചന്ദ്രഹാസം എന്ന് പറഞ്ഞാൽ പുച്ഛം, ചന്ദ്രഹാസം പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ പുച്ഛം, യോ സുഹാസിനി എന്ന് പറഞ്ഞാൽ ഇത് ഞാനുണ്ടാക്കിയ ഈ ആസ്തികളെല്ലാം ഇതെല്ലാം വെറും കുപ്പിയിലെ ഭൂതമാണെന്ന് പറഞ്ഞ് തുള്ളിച്ചാടി അഹങ്കരിച്ച് നടക്കുന്ന രണ്ടെണ്ണങ്ങളകത്തുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ആ, അടുക്കള കയറത്തുമില്ല, ചുമ്മാ തുള്ളിക്കൊണ്ട് നടന്നോളൂ. ഇവളുമാരെ ഒരു പാഠം പഠിപ്പിക്കണം.